ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തോന്നും കുറച്ചുകൂടെ ഉണ്ടെന്ന്, പക്ഷെ ഇത് നേരിട്ട് കണ്ടുണ്ടല്ലോ ഒന്നുമില്ല സംഭവം. ദേ നിങ്ങൾക്കിത് ഇങ്ങനെ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ദേ ഇത് കട്ടി ഒന്നുമില്ല, ഇത് പെട്ടെന്ന് പൊട്ടി പോകുന്ന ടൈപ്പാണ്. ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇതാണെന്നറിയാം ഇറക്കണത് ഇപ്പം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഒരു കാര്യം തന്നെയാണ്. അതായത് എനിക്ക് പറ്റിയൊരു അബദ്ധം. അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2025 ഏറ്റവും വലിയ അബദ്ധം എന്ന് തന്നെ പറയാം. എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കിടക്കാം. അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പേജ് കണ്ടു. അതായത് ഒരു ജ്വല്ലറിയുടെ ഒരു പേജാണ്. അപ്പോൾ അത് ആ ഒരു ജ്വല്ലറിയുടെ പേരെന്ന് പറയുന്നത് സ്വർണ്ണമഹൽ എന്നാണ് കേട്ടോ. പോത്തൻകോട് അങ്ങനെയാണ് ആ സ്ഥലത്തിന്, ട്രിവാൻഡ്രം പോത്തങ്കോടാണ് ആ സ്ഥലപ്പേര്. അപ്പം അവർക്ക് ഇൻസ്റ്റയിൽ പേജുണ്ട്. ഏകദേശം ഒരു 6000-ഓളം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ഇൻസ്റ്റാ പേജാണ്. അതിൽ ഞാനൊരു പരസ്യം കാണും. അവരുടെ ഒരു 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 ഇത് പരസ്യം കാണണം. അതായത് 2800 രൂപയ്ക്ക് ഒരു സ്വർണ്ണമാല, അതായത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു മാല. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഞാൻ അതിലങ്ങോട്ട് വീണ് പോവുക. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അത് കാണുമ്പോൾ മനസ്സിലാകും. അത് കാണുമ്പോൾ നമ്മൾ എത്രത്തോളം നമുക്കൊരു ആകാംക്ഷ, അയ്യോ 2800 രൂപയ്ക്ക് മാല കിട്ടുമോ എന്ന് നമ്മൾ ആകെ ഇതായി പോകും. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
വെറും 2800 രൂപ മാത്രം വില വരുന്ന ഒരു ഹോൾമാർക്ക് ഗോൾഡ് ചെയിനാണ് ഞാൻ അണിഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങളെയും കാണിക്കാൻ പോകുന്നത്. സിമ്പിൾ ഡെയിലി യൂസിന് പറ്റിയതാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ പോത്തൻകോട് സ്വർണ്ണമാല നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക.
നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആ ഒരു കൊച്ച് ആ ഒരു വീഡിയോ ചെയ്യാണ്, അതൊരു പരസ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അത് ആ കുട്ടിയുടെ കയ്യിൽ ഒരുപാട് മാല ഇരിപ്പുണ്ട്. ആ 2800 രൂപയുടെ മാലകളാണ് ആ കൈ ഇരിക്കുന്നത്. ആ മാല കാണുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്? അത്യാവശ്യം നല്ല പൊലിമയുള്ള മാലയാണ്. അപ്പോൾ 2800 രൂപയേ ഉള്ളൂ. അത് 18 ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ മാല. അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും, നമ്മളൊന്ന് ഇമ്പ്രസ് ആവും, അത് കുഴപ്പമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് കണ്ടപ്പോൾ അതിലങ്ങോട്ട് വീണു. അപ്പോൾ ഞാൻ കയറി നോക്കിയപ്പോൾ എന്തുവാ, ഒരു കളിപ്പീരാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അതായത് നമ്മളെ പറ്റിക്കാനായിട്ട് ഉള്ള സംഭവം തോന്നിയില്ല. കാരണം ഇതൊരു ജ്വല്ലറിയുടെ ഷോപ്പ് തന്നെയാണ്, പോത്തങ്കോടാണ്, അതായത് തിരുവനന്തപുരത്താണ് ഈ ഒരു സംഭവം, ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അവരുടെ ഒരുപാട് പരസ്യങ്ങളൊക്കെ ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഞാൻ ഓർത്തു അന്നാ ഇതൊരെണ്ണം ബുക്ക് ചെയ്തേക്കാന്ന് ഓർത്ത് അവർക്ക് നമ്മൾ വേണം എന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് അയക്കണം. അങ്ങനെ അവർ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു 2800 രൂപയാണെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ഇതേ റേറ്റ് ഈ ഒരു മാലയുടെ ഫോട്ടോ അയച്ചു തന്നു. ഇതേപോലെ തന്നെ വേറെ തന്നെ 5000 6000 ആ റേഞ്ചൊക്കെ വരുന്ന കുറേ മാലയുടെ ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ നമ്മൾ ഈ 2800 കണ്ട് അതിലാണ് ഞാനും വീണത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. ആ 2800-ൻ്റെ ആ മാലയുടെ അവരൊരു ഫോട്ടോ അയച്ചു തന്നു. ഫോട്ടോ അയച്ചു തന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മറ്റേ റോസ് കളറ് ആ ഒരു ഇതുണ്ടല്ലോ, റോസ് കളറിൽ പൊതിഞ്ഞ് ഒരു പേപ്പറിൽ പൊതിഞ്ഞാണുള്ളതിന് അതിൽ വെച്ചിരിക്കുന്ന ഈ മാല വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ ഫോട്ടോ കണ്ടപ്പോഴും എനിക്ക് തോന്നി അത് നല്ല പൊലിമയുള്ളൊരു മാലയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇവരോട് പ്രത്യേകം ചോദിച്ചു, ഞാനൊരു ഹൗസ് വൈഫാണ്, എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, നീളം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 6 പിടിയാണ് ഈ ഒരു മാല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് അന്നാൽ കുഴപ്പമില്ല. അപ്പോൾ എത്ര ദിവസം ഇത് എത്ര ദിവസത്തിനുള്ളിൽ വരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു ഒരു 3-4 ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ നമ്മൾ 2800 രൂപ 2-3 ദിവസം ഞാനൊന്ന് ഹസ്ബൻഡുമായിട്ടൊന്ന് ആലോചിച്ചിട്ടൊക്കെയാണിത് ബുക്ക് ചെയ്തത്. അങ്ങനെ അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, അഡ്രസ്സ് അയച്ചു കൊടുത്തു. അപ്പം തന്നെ നമ്മൾ 2800 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ സംഭവം വന്നു. സംഭവം വന്നു കഴിഞ്ഞപ്പോഴാണ് കളി ആകെ അങ്ങോട്ട് മാറിയത്. വലിയ ആകാംക്ഷ. ഇത് നമ്മുടെ സാധാ മറ്റേ ഇതുവഴിയല്ല വരുന്നത്, ഇത് മറ്റേ പോസ്റ്റ് വഴിയാണ് വരുന്നത്. അപ്പോൾ പോസ്റ്റ് വുമണാണ് നമ്മുടെ ഇവിടെ ഇതൊക്കെ കൊണ്ടുവന്നൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പം കൊണ്ടുവന്നത് ദേ ഇങ്ങനത്തെ കവറിലായിരുന്നു. സംഭവം വലിയ രസമാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ കവറിലായിരുന്നു സംഭവം വന്നത്. അങ്ങനെ ഇത് വന്നു. വലിയ ആകാംക്ഷയോടുകൂടി 2-3-4 ദിവസമായിട്ട് ഇതിങ്ങനെ കാത്തിരിക്കുക, ഈ മാല വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അങ്ങനെ മാല വന്നു. നമ്മൾ അത് പൊട്ടിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ, എല്ലാവരും കാണണം. അങ്ങനെ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി, ഞാനും പിള്ളേരും ഉണ്ട്, കാരണം പിള്ളേർക്ക് സ്കൂളൊക്കെ അടച്ച കാരണം പിള്ളേരും ഉണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത മോളാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഞാനിങ്ങനെ വലിയ ആകാംക്ഷയിൽ ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വന്നപ്പം വലിയ വലിയ കവറുകളൊക്കെ ആയിട്ടാട്ടോ. ആദ്യം ഈ ഒരു കവറിലായിരുന്നു കേട്ടോ, ഈ ഒരു ഭയങ്കര സേഫ്റ്റിയിലൊക്കെയാണ് ഈ ഒരു കവറിലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കത്രിക കൊണ്ടൊക്കെ വലിച്ചങ്ങോട്ട് പൊട്ടിച്ച്. രണ്ടാമത് പിന്നെ ദേ ഈ ഒരു നമ്മൾ സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു സംഭവത്തിനകത്തായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇതും ആകാംക്ഷ കൊണ്ടാണ് ഒരു രക്ഷയില്ല, ഇതും വലിച്ചു പൊട്ടിച്ചു. അതിനകത്തുണ്ടായിരുന്നത് ദേ ഈ ഒരു പെട്ടിയാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പം ഈ പെട്ടി അങ്ങ് തുറന്നതും ഇതിനകത്ത് സത്യം പറഞ്ഞാൽ മാലയെന്ന് പറയുന്ന സംഭവം കാണാൻ പോലും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് തകർന്നു പോയി. കാരണം 2800 ആണെങ്കിൽ 2800 നമുക്കത് വെറുതെ കിട്ടത്തില്ല. നമ്മൾ അധ്വാനിക്കുമ്പോൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാലേ ഈ പൈസ കിട്ടുള്ളൂ. അങ്ങനെ ഇത് നമ്മൾ തുറന്ന് ഞാനങ്ങ് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങൾക്ക് കാണാമോ മാല? ആർക്കെങ്കിലും കാണാമോ? ഇതാണ് ആ 2800 രൂപയുടെ വിലമതിക്കാനാവാത്ത മാല. എല്ലാവരും കണ്ടോളൂ കേട്ടോ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോകും. 2800. ഇത് ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർക്കും അയ്യോ പൊലിമയുണ്ടെന്ന്. ഒന്നുമില്ല, ഒരു നൂലിൻ്റെ അത്ര പോലും കട്ടിയില്ലാത്തൊരു മാല. ഇത് ജസ്റ്റ് നമ്മളൊന്ന് വലിച്ചാൽ പൊട്ടിപ്പോവും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പറ്റിച്ച് കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണമാണ്, സ്വർണ്ണം അല്ലാന്ന് ഞാൻ പറയുന്നില്ല, 18 ക്യാരറ്റാണ്. അതായത് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് മോതിരം മേടിക്കുമല്ലോ, കുട്ടി മോതിരമൊക്കെ മേടിക്കുമല്ലോ, അത്രയും വെയിറ്റേ ഉള്ളൂ ഈ ഒരു സാധനം. ഇതൊന്നും നമുക്ക്, എനിക്കെന്നല്ല കുഞ്ഞുങ്ങൾക്കും ആർക്കും ഇത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം ഇത് പൊട്ടിപ്പോകും. ഇത് ഇത് ഒന്നിനെ നമുക്ക് ഉപയോഗപ്പെടുത്തത്തില്ല. ഇത് കണ്ടില്ലേ ദേ. അപ്പൊ ഇത് കൊണ്ടുവന്ന് നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വന്നതല്ലേ എന്ന് ഓർത്തിട്ട് ഞാനിത് അന്നേരം തന്നെ കഴുത്തിലിട്ടു. എൻ്റെ കഴുത്തിലിട്ടിട്ടാണെങ്കിൽ ഇത് കാണാൻ പോലും ഇല്ലായിരുന്നേ. അപ്പൊ എനിക്ക് സങ്കടം കൊണ്ട് മേല, കാരണം നമ്മൾ ഇത്ര ആകാംക്ഷയോടുകൂടി അവർ ഫോട്ടോ അയച്ച് തന്നപ്പോഴാണെങ്കിൽ പോലും നല്ല ഒരു പൊലിമയുള്ളതായിട്ട് തോന്നി. പക്ഷെ സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഒന്നുമില്ല. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇത്ര നല്ല വ്യക്തമായിട്ട് കാണത്തില്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൽ കാണുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നും. പക്ഷെ ഇത് ഒരു കണിക പോലെ ഇരിക്കുന്ന കണ്ണികളാണിത്. ഇത് നമുക്ക് കഴുത്തെ, എനിക്കെന്നല്ല ആർക്കും ഇത് കഴുത്തേലിട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഇത് പുരാതന വസ്തുവായിട്ട് നമുക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ ഫുൾ ഉടായിപ്പാണ്. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഇവർക്ക് മെസ്സേജ് അയച്ചു. കാരണം ഇത് എനിക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. എൻ്റെ കഴുത്തിൽ ഇത് നമുക്ക് ഒന്ന് കഴുത്ത് ചൊറിയാൻ പോലും പറ്റത്തില്ല. അപ്പം വേണേൽ ഇത് പൊട്ടിപ്പോവും. അല്ലെങ്കിൽ നമുക്ക് കുളിക്കുമ്പോൾ ഒന്ന് തേക്കാനോ ഉരയ്ക്കാനോ അല്ലെ ഒന്നും ചെയ്യാൻ കഴുത്തെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഓർത്തു, ഹോ എന്നാൽ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇത് മേടിച്ചു പോയില്ലേ, എന്നാൽ ഒരു ലോക്കറ്റ് മേടിക്കാമെന്ന് ഓർത്തിട്ട് ദേ ഈ ഒരു ലോക്കറ്റ്, ഒരു ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരു ലോക്കറ്റാണ്. നമ്മുടെ ഇവിടെ അടുത്തുള്ള രാജധാനി പോയിട്ട് ഒരു ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരു ലോക്കറ്റ് മേടിച്ചിട്ടു. ലോക്കറ്റ് മേടിക്കാനായിട്ട് ഞങ്ങൾ ഈ മാലയായിട്ട് രാജധാനി ചെന്നപ്പോൾ അവർ പറയും, നിങ്ങളിത് ആരാ, നിങ്ങളിത് പറ്റിച്ചതാണല്ലോ, ഇത് പൊട്ടിപ്പോവും, പെട്ടെന്ന് പൊട്ടിപ്പോവും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളാകെ കെണിയിൽപ്പെട്ട അവസ്ഥയായി. അങ്ങനെ ആ ഇൻസ്റ്റഗ്രാമിൽ അവരെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഈ സാധനം ഞങ്ങൾക്ക് പറ്റത്തില്ല, കാരണം ഇത് നമുക്ക് യൂസ്ഫുൾ അല്ല ഇത്. അപ്പോൾ ഇത് കഴുത്തിലിട്ടാൽ കാണുന്നുമില്ല, ഇത് ഏത് നിമിഷം വേണേലും പൊട്ടിപ്പോകും. കാരണം അത്രത്തോളം നൂലിന് ഇതിലും കട്ടിയുണ്ടെന്ന് വെച്ചാൽ അത്രയും കട്ടിയുണ്ട്. ഇത് ഒട്ടും കട്ടിയില്ല, പിള്ളേരുടെ പോലും കഴുത്തിൽ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു, എനിക്കിത് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഇത് ഏപ്രിൽ 1-ാം തീയതി വന്നു, 2-ാം തീയതി തന്നെ നമ്മൾ ഇത് സംഭവങ്ങൾ 2-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, 2-ാം തീയതി അല്ല 3-ാം തീയതി ആയപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇത് നമുക്കിത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ റിട്ടേൺ പോളിസി, സ്വർണ്ണമല്ലേ, അപ്പോൾ റിട്ടേൺ പോളിസി ഇല്ലേ, ഇനിയിപ്പോൾ അഥവാ മാറണമെന്നുണ്ടെങ്കിലും നമ്മൾ 2800-ന് മേടിച്ചത് അത് പിടുത്തവും എൻ്റെ സംഭവം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് വെറും 1700 രൂപയെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആദ്യമായിട്ട് എനിക്കൊരു അബദ്ധം പറ്റി. ഈ 2800 രൂപയുടെ സ്വർണ്ണമാല എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങ് അതിലങ്ങോട്ട് വീണ് പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ചതിയിൽ പോയി ആരും വീഴരുത്. ഇവരുടെ ഷോപ്പ് വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല, 6000 സംതിങ്ങോളം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്? എന്തിനാണ്? ഓൾറെഡി ഇപ്പോൾ സ്വർണത്തിന് വില കൂടുതലാണ് അല്ലേ? പൊള്ളുന്ന വില, ഓരോ ദിവസവും സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു മാല കണ്ടപ്പോൾ ഞാൻ വേണമെന്ന് ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർണത്തിൻ്റെ മാലയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത് പണയം വെക്കേണ്ടി വന്നു. അപ്പോൾ കഴുത്തിൽ മാലയൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ 2800-ൻ്റെ മാലയെന്ന് കേട്ടപ്പോൾ ഞാൻ ഓർത്താ എന്നാ ഒരെണ്ണം മേടിക്കാതെ തന്നെയല്ലേ ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ കഴുത്തിൽ മാല ഇല്ലാതൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അതൊരു ബോറല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്താ ചെറുതാണ് ചെറുതൊരെണ്ണം മേടിച്ചിടാന്ന്. പക്ഷേ ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് വെറും പറ്റിക്കലാണ് എന്നുള്ളത്. ദയവ് ഇത് ഇങ്ങനെയുള്ള ചതിക്കെണിയിലൊന്നും നമ്മൾ പോയി വീഴരുത്. ഈ 2800 രൂപ മുടക്കിയ സമയത്ത് ഞാൻ വല്ല വെള്ളിയുടെ പ്ലേറ്റ് ചെയ്യുന്ന മാല വല്ലതും മേടിച്ചിട്ടിരുന്നെങ്കിൽ നമുക്ക് ഇതിൽ എത്രയോ എത്രയോ ലാഭമാണ്. കാരണം അത് കളർ പോകുമ്പോൾ നമുക്ക് കൊണ്ട് പ്ലേറ്റ് ചെയ്യിച്ചെടുക്കാം. ഇത് എന്തിനു കൊള്ളാം? ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തോന്നും കുറച്ചുകൂടെ ഉണ്ടെന്ന്, പക്ഷെ ഇത് നേരിട്ട് കണ്ടുണ്ടല്ലോ ഒന്നുമില്ല സംഭവം. ദേ എനിക്കിത് ഇങ്ങനെ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ദേ ഇത് കട്ടി ഒന്നുമില്ല, ഇത് പെട്ടെന്ന് പൊട്ടി പോകുന്ന ടൈപ്പാണ്. ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇതാണെന്നറിയാം ഇറക്കണത്. ഇപ്പം സ്വർണ്ണക്കടക്കാരും ഉണ്ട് ഇങ്ങനത്തെ ഉടായ്പുമായിട്ട് ആൾക്കാരെ പറ്റിക്കാനായിട്ട്. 2800 രൂപയുടെ മാല ഇതെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ജ്വല്ലറി ഉണ്ട്, ചിത്ര ജ്വല്ലറി, അവിടെ കൊണ്ടുവന്നിട്ട് പുള്ളിയെടുത്ത് കാണിച്ചു. ആ പുള്ളിയാണ് ഈ മാല കണ്ടിട്ട് പുള്ളിക്ക് അതിശയം. പുള്ളി വർഷങ്ങളായിട്ട് സ്വർണ്ണക്കട നടത്തുന്ന ഒരു പുള്ളിക്കാരനാണ്. പുള്ളി ആദ്യമായിട്ടാണ് ഇത്രയും ഇതായിട്ടുള്ളൊരു മാല കാണുന്നത്. പുള്ളി എന്നിട്ട് ഇത് തൂക്കി നോക്കിയപ്പോൾ എന്തോരം ഉണ്ടെന്നറിയാവാ? 270 മില്ലിഗ്രാം. ഇവരിത് പറഞ്ഞിരുന്ന 300 മില്ലിഗ്രാം എന്നാ പറഞ്ഞിരുന്നത്. ഇത് ബില്ല് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതില് ബില്ലിനകത്ത് ദേ ബില്ലിൽ ഇവർ കൊടുത്തിട്ടുണ്ട് 300 ഗ്രാം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് തൂക്കി നോക്കിയിട്ട് 300 ഗ്രാമും ഇല്ല, 270 ഗ്രാം അല്ല മില്ലിഗ്രാം കേട്ടാ, 270 മില്ലിഗ്രാമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റിച്ച് കളഞ്ഞു എന്ന് വേണം പറയണം. ദയവേത് ഇതുപോലുള്ള അബദ്ധങ്ങളിലൊന്നും ആരും പോയി വീഴരുത്. കാരണം എല്ലാവർക്കും അവനവൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ആൾക്കാരെ കൊള്ളയടിക്കാവോ അങ്ങനെയൊക്കെ പറ്റിക്കും. ഇതുപോലുള്ള ചതിക്കുഴി പോയി വീഴുന്നത് നമ്മളെ പോലെയുള്ള പാവങ്ങളായിരിക്കും. അപ്പൊ എനിക്ക് എന്തായാലും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസും റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന എനിക്ക് തന്നെ ഇത്രയും വലിയൊരു മണ്ടത്തരം പറ്റിയല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യം ഓർത്തു ചെയ്യണ്ട, ഈ വീഡിയോ ചെയ്യണമെന്ന് ഓർത്തു. പക്ഷേ ഞാൻ ഓർത്തു ചെയ്യണം. കാരണം അവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇപ്പോഴും ഈ 2800 രൂപയുടെ മാലയുടെ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്. അത് കണ്ട് എത്രയോ ആൾക്കാർ ഇതുപോലുള്ള ചതിക്കുഴി വീഴുന്നുണ്ടാവും. കാരണം ഇതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. ഇതിപ്പോ സ്വർണം എന്ന് പറയാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇതുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രയോജനമില്ല. ആകെ അതേ കാണാവുന്നത് ഈ കൊളുത്ത് മാത്രം ഇച്ചിരി കാണാം എന്നല്ലാതെ ഈ മാല എൻ്റെ അത് പ്രത്യേകിച്ച് നമ്മൾ വെളുത്തവരാണെങ്കിൽ നമ്മുടെ കഴുത്തേലിട്ട ഇതൊരു ചെറിയൊരു തിളക്കം മാത്രമേ ഉള്ളൂ, അല്ലാതെ മാലയാണെന്നുള്ളത് അറിയത്തേ ഇല്ല. ഇങ്ങനെയുള്ള ഉടായ്പകളിൽ ദയവ് ചെയ്ത് ആരും വീഴാതിരിക്കുക. ഇവരുടെ പേജിന്റെ പേര് സ്വർണ്ണമഹൽ എന്നാണ് പേര്. സംശയമുള്ളവർക്ക് കയറി നോക്കാട്ടോ. കയറി നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കിടക്കുന്ന വീഡിയോ ഇതാണ്. ഈ 2800 രൂപയുടെ മാല, അതൊരു കൊച്ചാണ് അതിൻ്റെ ആ ഒരു പരസ്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോത്തങ്കോട്, ഞാൻ പറഞ്ഞല്ലോ തിരുവനന്തപുരത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കെണിയിൽ പോയി ചതിയിൽ പോയി ആരും വീഴാതിരിക്കുക. പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കറിയില്ലായിരുന്നു ഈ 2800-ന്റെ സ്വർണ്ണം എന്ന് കേട്ടപ്പോൾ നമ്മൾ വീണു പോയതാണ്. 18 ക്യാരറ്റാന്ന് അവർ പറയുകയും ചെയ്തു. ഫോട്ടോ അയച്ചു തന്നപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വർണ്ണമാണെന്നൊക്കെ നമ്മൾ അതായത് ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകം ചോദിക്കുകയും ചെയ്തു, ഞാൻ ഹൗസ് വൈഫാണ്, എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ആ ഡെയിലി യൂസിന് പറ്റുന്നതാണെന്ന് പരസ്യത്തിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ആൾക്കാരെ പറ്റിക്കുക എന്ന് പറയുക, ഇതുപോലെ ആൾക്കാരെ പറ്റിച്ച് കിട്ടുന്ന പൈസയൊക്കെ ഇവരൊക്കെ എന്താ ചെയ്യണമെന്നറിയത്തില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കുട്ടി മോതിരത്തിന്റെ വെയിറ്റ് പോലും ഇല്ല.
അപ്പം ഞങ്ങളിത് അന്നാ കൊടുക്കാന്നോർത്ത് ഇവിടെ അടുത്ത ജ്വല്ലറി ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഇല്ല, വെറും 1500 രൂപയെ ഇതിന് കിട്ടത്തുള്ളെന്ന് പറഞ്ഞു. നമ്മൾ 2800 കൊടുത്ത് മേടിച്ചത് കുട്ടിമോതിരങ്ങൾക്ക് ഇതിലും വെയിറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ആ സ്വർണ്ണക്കടക്കാരൻ ഞങ്ങളോട് പറയണേ, ഇത് നിങ്ങൾ കൊടുക്കണ്ട, ഇതൊരു എന്താ പറയുക മറ്റേ ഒരു എന്താ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേര്, കാരണം ഇത്രയും കുഞ്ഞൊരു മാല എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങളിത് സൂക്ഷിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്താ എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇരിക്കട്ടെ, കൊടുക്കണ്ട. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല, കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, എനിക്കാണേലും ഇത് ഇടാൻ പറ്റത്തില്ല, കാരണം ഇട്ടാ കഴുത്തിൽ കാണത്തില്ല, ഞരുന്ത് പോലത്തത്. ഇതൊക്കെ പറ്റിക്കലാണ്. ദയവ് ചെയ്ത് ഇതുപോലുള്ള ചതിക്കുഴിയിൽ ആരും പോയി വീഴരുത്, നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവരുടെ പൈസ പോകും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സംശയമുള്ളവർക്ക് ഈ ഞാൻ പറഞ്ഞ സ്വർണ്ണമഹൽ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ കയറിയിട്ടൊന്ന് കയറി നോക്കാം, അതിൽ കിടപ്പുണ്ട് ഇതിൻ്റെ വീഡിയോയും സംഭവമൊക്കെ. എന്തായാലും ഞങ്ങൾക്ക് പറ്റിയത് പറ്റി, നമ്മുടെ പൈസ പോയി. എന്നിട്ട് ഈ ഞരന്ത് പോലത്തെ സാധനം നമുക്ക് പ്രയോജനമില്ലാതെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞങ്ങളും ഇതൊരു പുരാതന വസ്തുവായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാന്നോർത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടോ? പലർക്കും ഡ്രസ്സൊക്കെ മേടിച്ച അബദ്ധം പറ്റിയിട്ടുണ്ട്, എന്നാലും ഒരു സ്വർണം മേടിച്ച അബദ്ധം പറ്റുന്നത് ആദ്യമായിട്ടാണ്. അതും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു, ഒന്നും പറയാനില്ല, അബദ്ധം പറ്റിപ്പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.